ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഞങ്ങളിരുന്ന് ബോറടിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്.
ഹായ് ഗായ്സ്,
അപ്പോൾ പാത്തുവിനെ ഞാൻ നാസിൻ്റെ ഇത് പഠിപ്പിക്കുമായിരുന്നു. നാസിൻ്റെ പരീക്ഷയാണ് നാളെ. അപ്പോൾ അവൾക്ക് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കാൻ തന്ന പാത്തു പോയി പഠിച്ചിട്ട് വാ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ ഗായ്സ്, പാത്തുവിനെ ഞാൻ പഠിക്കാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട് അങ്ങോട്ട്. സത്യം പറഞ്ഞാൽ അതല്ല ഈ വീഡിയോ. പാത്തുവിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇതാണ് ഒരു ഗിഫ്റ്റ്. അപ്പോൾ നമുക്ക് പാത്തുവിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഈ ഗിഫ്റ്റ് കൊടുക്കാം. അതിനാണ് ഞാൻ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാനാണ്. പക്ഷേ ഇതിനായിട്ടല്ല ഞാൻ വീഡിയോ എടുത്തത്. പാത്തുവിനെ പറ്റിക്കാൻ വേണ്ടിയാണ് ആ നാസ് പരീക്ഷയുടെയാന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പാത്തുവിനെ വിളിച്ചിട്ട് ഇതെന്താന്ന് നോക്കാം. ഈ ഗിഫ്റ്റൊക്കെ ഞാൻ കാണിച്ച് തരാം. പാത്തു വന്നിട്ട് ഇതും തുറന്ന് നോക്കും. ഒരു കുഞ്ഞു ഗിഫ്റ്റാണ്. പാത്തുവിൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല, വെറുതെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ. നമുക്ക് നേരെ പോയി പാത്തുവിനെ വിളിക്കാം കേട്ടോ. പഠിച്ചൊക്കെ കഴിഞ്ഞോ പാത്തു?
ആ.
അപ്പോൾ നമ്മൾ പാത്തുവിനെ പഠിക്കാൻ വിട്ടേന്ന് പഠിച്ചു കഴിഞ്ഞ് എന്നാ ഒരു ഗിഫ്റ്റ് തരട്ടെ.
ആ.
എന്തുവാന്നറിയാവോ ഗിഫ്റ്റ്? കാണിച്ചു തരാനാ?
ഉം.
എന്നാ കണ്ണട. ആ, ഇനി കൈ നീട്ട്. ആ, നീ കണ്ണ് തുറന്നോ. നിക്ക് തുറന്ന്. നമുക്ക് നമ്മൾ പാത്തുവിന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തുവാന്നറിയാവോ പാത്തുവിനകത്ത്? അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. തുറന്നോ. കണ്ടോ, ഇത്രയാണ് കൊട്ട് കേട്ടോ, ഇത്രയാണുള്ളത്. ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു ഗോൾഡൻ ഗീ എന്ന് പറയുന്ന, പിന്നെന്തുവാ, പിന്നെ ഇന്ത്യൻ മസാല കുക്കീസ്, അതേപോലെ തന്നെ വേറൊരു സൈസിൽ എന്തുവാ കറി ലീവ്സ് ജിഞ്ചർ. ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇത് മൂന്നെണ്ണം ഇതുവരെയായിട്ടും പാത്തു കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് പാത്തുവിൻ്റെ ടേസ്റ്റ് നോക്കാം. പിന്നെ വേറെ പാത്തുവിനിങ്ങനെ കുഞ്ഞ് സംഭവങ്ങളൊക്കെ കിൻഡർ ജോയിയോടെ കിട്ടുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ദേ ഒരു കുഞ്ഞി ബൈക്ക്, അതേപോലെ തന്നെ ഒരു കുഞ്ഞി കാറ്, ഒരു കുഞ്ഞി കാറ്, പിന്നെ ഒരു ഇങ്ങനെ ബാക്കിലോട്ട് വലിക്കുമ്പോൾ ഓടത്തില്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പാത്തുവിൻ്റെ നാസ് പരീക്ഷയുടെ ബുക്ക് എടുക്കാം. കണ്ടോ, ഇങ്ങനെ ഓടുന്ന ഒരു കാറ്, പിന്നെ രണ്ട് ബൗൺസിങ് ബോൾ ഇങ്ങനെ ചാടുന്ന, ഇതും കട്ടിലായതുകൊണ്ടാണ് ചാടാത്ത.
ഞാൻ കാണിച്ചു തരാം. ഞാൻ
അപ്പോൾ പാത്തു ഗ്രീനാണ് എടുത്ത. അങ്ങനെ ദേ രണ്ട് ബൗൺസിങ് ബോളുണ്ട്. പിന്നെന്തുവാ, ദേ ഈ ഒരു കോമ്പുണ്ട്, ഒരു ഈ ഹലോ കിറ്റിയുടെ തലയിലുള്ള ഒരു ബോർഡ്, ഇതൊക്കെയുണ്ട്. പുറകിൽ ഇങ്ങനെ ഒരു ഇതാണ്, ഇതിങ്ങനെ ആക്കി ചീകാനൊക്കെ പറ്റുന്നില്ല. പിന്നെ ഒരു കുഞ്ഞി ആൻഡ് ഉണ്ട് കണ്ടോ.
ഇതും ഈ കുഞ്ഞ് സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ഇത് ഒരു ബാഗ് തന്നെ ഉണ്ട് പാത്തുവിന്. പിന്നെ ദേ ഇതൊരു ഇത് എന്തായിരുന്നു ഈ ഊതുന്ന സംഭവം ഞാൻ കേൾപ്പിച്ചു തരാം. ആ അത് ഇത്ര ഉള്ള. അപ്പോൾ പാത്തുവിൻ്റെ ഗിഫ്റ്റ് അതൊക്കെ ഞാൻ ഈ ഒരു പെട്ടിക്കകത്ത് കൊള്ളിച്ച്. അപ്പം നമുക്ക് ഈ മൂന്ന് കുക്കീസൊക്കെ ടേസ്റ്റ് ചെയ്യാം. അതിന് മുമ്പ് പാത്തുവിൻ്റെ ഒരു കുഞ്ഞി സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ലോഡ് ബാഗുണ്ട്, അത് കാണിച്ചു തരാം. നമ്മുടെ പാത്തു എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, ഇത് മാറ്റി വെക്കാം. ആ ഇത് ഇത്രയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഈ കല്ലൊക്കെ പാത്തുവിന് ഇങ്ങനെ ക്യൂട്ടായിട്ട് തോന്നുന്ന സംഭവങ്ങളൊക്കെ എടുത്തോണ്ട് വരും. ഇത് ഞങ്ങൾ ആലപ്പുഴയിൽ പോയപ്പോൾ കിട്ടിയൊരു കല്ലാണ്. പിന്നെ ഇതെന്തോ ഒരു സംഭവമാണ്, അത് എന്തുവാന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇങ്ങനത്തെ ഒരു ഡയമണ്ടൊക്കെ പോലത്തെ അത് പൊട്ടി തറയിട്ട് പൊട്ടിച്ച് അത് കൈ പിടിച്ചോണ്ട് നടക്കുമായിരുന്നു. പിന്നെ ദേ ഇത് ഈ കസേര, ഈ ടേബിള്, ഈ ഒരു ഇങ്ങനെ സ്റ്റാൻഡ്, ഇതിത്രയും ബാർബി സെറ്റിനകത്തുള്ളതായിരുന്നു. അത് പാത്തു എടുത്ത്.
ഇതുപോലത്തെ കുറേ ഉണ്ട്.
ഏത് ആ അതൊന്ന് ആ ഇതൊക്കെ പിന്നെ ബാർബി സെറ്റിനകത്തുനിന്ന് എടുത്ത ദേ ഈ ബാഗിനകത്താണ് പാത്തുവിൻ്റെ ഇതൊക്കെ ഇട്ട് വെക്കുന്നത്.
ഇനി വീടൊക്കെ ഉണ്ട്. അത് ഞാൻ ഒരു കിറ്റിനകത്ത് ഇട്ടേക്കുവാ.
പിന്നെ പിന്നെ ദേ ഇതും പാത്തുവിന് കിൻഡർ ജോയിയുടെ കിട്ടിയൊരു സംഭവമാണ്. ഇത് എന്തുവാന്നൊന്നും അറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരു കുഞ്ഞി മുയലുണ്ട്. ഇതിൻ്റെ പേരെന്താ പാത്തുവിട്ട?
മിന്നു.
മിന്നു എന്നാണ് ഈ മുയലിൻ്റെ പേര്. പിന്നെ രണ്ട് അത്തറിൻ്റെ കുപ്പിയുണ്ട്. ഇതൊക്കെ എന്തോത്തിനാണ് എടുത്ത് വെച്ചതെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇതൊരു എന്താ ഡാർക്ക് കോഫി എന്ന് പറയുന്നൊരു അത്തറിൻ്റെ, ഇത് പിന്നെ പേരൊന്നുമില്ല, ഏതോ ഒരു കുഞ്ഞ് അത്തറിൻ്റെ കുപ്പിയും. പിന്നെ ഇതെന്തോ ഒരു പാത്രമാണെന്ന് തോന്നുന്നു, കുഞ്ഞു പാത്രം. ചിലതൊക്കെ കൂട്ടുകാരി കൊടുക്കുന്നേ പാത്തുവിൻ്റെ. ഇതൊക്കെ മീനിനകത്തിട്ട് വെക്കുന്ന മറ്റേ ഈ സ്റ്റോണില്ലേ മീനിനകത്തിട്ട് വെക്കുന്ന. പിന്നെ ഇതും ഞങ്ങളൊരു ദിവസം കിൻഡർ ജോയ് മേടിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതെന്തുവാന്നും അറിയത്തില്ല, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. ദേ ഈ രണ്ട് സംഭവങ്ങൾ എന്തുവാണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ തറയിൽ കിടന്ന് കിട്ടിയ ഒരു ലോക്കുണ്ട്. പിന്നെ വാപ്പയുടെ തലയെ ഇങ്ങനെ തലയിലെന്ന് സോറി എന്താ ചെവിയിൽ വെക്കുന്ന ഒരു എക്സെറ്റ് പോലത്തെ സംഭവം. ഇതെന്തുവാ സിമ്മൊക്കെ വെക്കുന്ന ഒരു സംഭവം. ഇതെന്തുവാന്ന് അറിഞ്ഞുകൂടാ. ഇതൊക്കെ പാത്തു എവിടുന്നോ തപ്പി പിടിച്ചോണ്ട് തന്നെ. ഇത് കണ്ടോ, ഇത് ചോട്ടാബി ഇങ്ങനെ വരും. പക്ഷേ ഇതിന് ചോട്ടാബിയുടെ സ്റ്റിക്കറൊക്കെ പാത്തു ഇളക്കി കളഞ്ഞ്. പിന്നെ ഇത് ഉടുപ്പിയിരുന്ന സംഭവങ്ങളാണ്. ഇത്ര ഉണ്ട് പാത്തുവിൻ്റെ ഗിഫ്റ്റൊക്കെ. ഇത്രയൊക്കെ ചിലതൊക്കെ. ആ അതേ പിന്നെ ഒരു കുഞ്ഞ് സ്റ്റൂളുണ്ട് കണ്ടോ, അതിനകത്തോട്ട് നമ്മുടെ ഈ ഗിഫ്റ്റും പാത്തു ഉൾപ്പെടുത്താൻ പോവാ. ആ ഇനി അതെല്ലാം എടുത്ത് വെച്ചോ. ഇതും ഉണ്ട് കേട്ടോ, ആ എടുത്ത് വെക്കല്ലേ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ മൂന്ന് കുക്കീസാണ് തിന്നാൻ പോകുന്നത്. അപ്പോൾ അത് ഇതുവരെയായിട്ട് ഈ മൂന്ന് കുക്കീസ് കഴിച്ചിട്ടില്ല. ഇന്ത്യൻ മസാല, പിന്നെ എന്തുവാ curry leaves ginger, golden ghee. അപ്പോൾ അതിനകത്ത് ഏതാ ഫസ്റ്റ് എടുക്കുന്ന? അത് നമുക്ക് പത്തിൽ എത്ര മാർക്കുണ്ടെന്നും പറയാം. ഇത് ഡാർക്ക് ഫാൻറ്റസി, ഇതേപോലത്തെ ഒക്കെ ഡാർക്ക് ഫാൻറ്റസി ഒക്കെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇത് ഞാനും കഴിച്ചിട്ടില്ല. ഫസ്റ്റ് പാത്രം എടുത്ത് ഇന്ത്യൻ മസാല എന്നുള്ള ഒരു കുക്കീസാണ്. എന്നാലും നോക്കാം, തറ വീഴല്ലോ. ഈ ഒരു കുക്കിക്ക് നമുക്ക് പത്തിലൊരു ഒരു മാർക്ക് കൊടുക്കാം. ഇതിന് അത്രയ്ക്കും ടേസ്റ്റ് ഇല്ല. അടുത്തെടുത്തത് ഈ ഗ്രീനാണ്. ആ ഗ്രീൻ എന്തുവാ? ഇത് കറി ലീവ്സ് ജിഞ്ചർ എന്ന് പറയുന്ന അത് ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കും. ഇതിന് ഭയങ്കര എരിവാണ്. ഞാൻ വിചാരിച്ചു ഡാർക്ക് ഫാൻറ്റസി അതേപോലത്തെ തന്നെ. ഗ്രീൻ കണ്ടോ, ഒരു ഗ്രീൻ കളർ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കളയല്ലേ, നോക്കട്ടെ. ഇതിന് എരിവൊന്നുമില്ല, ഈ ലീവ്സിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. ഇത് ഇതിനെക്കാട്ടും കൊള്ളാം എന്തേ അത്. ഇത് പക്ഷെ അത്രയ്ക്കും കൊള്ളൂല. അല്ല, ഇത് പക്ഷെ അത്രയ്ക്കും കൊള്ളൂല. ഇത് കൊള്ളാം. ഇതിന് നമുക്ക് പത്തിലൊരു അഞ്ച് മാർക്ക് കൊടുക്കാം. ഇനി നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്തുവാ? ഗോൾഡൻ ഗീ. അത് തുറ. അത് അത് അതിനകത്ത് ഇങ്ങനെ നട്ട്സോ അതൊന്നുമില്ല. ടേസ്റ്റ് ചെയ്തോ. ഇതെനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട. എന്നൊരു പത്ത്. പാത്തുവിന് ഇതാണോ ഇഷ്ടപ്പെട്ട? ആ, ഇത് രണ്ടാമതൊക്കെ തിന്നുന്നുണ്ട് പാത്തു. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇതൊരു പത്തിൽ എട്ട് കൊടുക്കാം നമുക്ക്. ഇത് പിന്നെയും പിന്നെയും തിന്നുകൊണ്ടിരിക്കുകയാണ്. പാത്തുവിനത് ഇഷ്ടപ്പെട്ട് ഇതിനൊരു പത്തിലെട്ട് കൊടുക്കാം. ഇതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഗോൾഡൻ ഗീ എന്ന് പറയുന്നത് ഈ ഒരു ബിസ്ക്കറ്റാണ്. ആ, ഇതിനാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. മറ്റേതിനൊക്കെ ഒരെണ്ണത്തിനകത്ത് എരിവും ഒരെണ്ണത്തിനകത്ത് ലീവ്സ്, കറി ലീവ്സിൻ്റെ ടേസ്റ്റുമാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഗീയുടെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ട ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.